ഇതൊരു ബിഗ് ബ്രദർ ആണോ?
ബിഗ് ബ്രദറാ. പിന്നെ ഈ പടത്തിന്റെ പേരാണോ? ആ, സ്റ്റീഫൻ ദേവസ്യ.
സ്റ്റീഫൻ ദേവസ്യ. അത് സ്റ്റീഫൻ.
കണ്ടിട്ടില്ല.
ഇല്ല.
ഈ പോസ്റ്റർ കണ്ടിട്ടില്ലേ?
ഇല്ല ഇല്ല.
കണ്ടിട്ടില്ല, സത്യം കണ്ടിട്ടില്ല.
ഇല്ല.
ഇല്ല, കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ഈ പോസ്റ്റർ എവിടെ കണ്ടിട്ടില്ല. ഇത് ഇതിലാരാ നിക്കണേ അറിയോ?
മോഹൻലാൽ അല്ലേ?
മോഹൻലാൽ. എമ്പുരാന്റെ ഫസ്റ്റ് പാർട്ട് ഉണ്ട്, അത് ഏതാണെന്ന് അറിയോ? അറി- അറിയില്ല, കണ്ടിട്ടില്ല.
ഞാൻ കണ്ടിട്ടില്ല. സിനിമ കണ്ടിട്ട് കണ്ടിട്ടില്ല.
എമ്പുരാനൊക്കെ കണ്ടിട്ടില്ല.
ഏ?
നിങ്ങൾക്ക് രണ്ടാൾക്കും ഒരു പോസ്റ്റർ കാണിച്ചു തരാം. ആ പോസ്റ്റർ ഏത് പടത്തിൽ പറഞ്ഞാൽ. ഓക്കെ ഓക്കെ, ആദ്യം ഒരാൾ നോക്കാം.
വേറെ നോക്കാം.
ആദ്യം അറിയോ? അറിയില്ല.
ഇല്ല.
ഇതാരാ അറിയോ അതിനുള്ളിൽ?
ആ, മോഹൻലാൽ അല്ലേ?
ആ, ഏത് പടത്തിൽ അറിയില്ല. ഇല്ല.
ഇതോ?
ആ, അറിയില്ല.
അറിയില്ല, അറിയില്ല,
ഭയങ്കര ഫേമസ് ആയിട്ടുള്ള പടാ. ഇതിന് വലിയ കേരളത്തിൽ ഇനി ഇതിലും വലിയ ഫേമസ് ആയുള്ള പടം നിലവിലില്ല.
അറിയില്ല, ഇല്ല.
അറിയില്ല.
ഏതാണ്?
അതായത് മലയാളത്തിലത്തെ ഒരു വലിയൊരു പാൻ ഇന്ത്യൻ ആക്ടറാണ് ഇത് ഡയറക്റ്റ് ചെയ്തതല്ലേ ഈ പടം. അറിയോ?
ഇതൊരു ബിഗ് ബ്രദർ ആണോ?
ബിഗ് ബ്രദറാ. പടത്തിന്റെ ഈ പടത്തിന്റെ പേരാണോ? ആ. ഉം. ഏയ് പഠിക്കരുത്.
ഇത് ഉം, പൃഥ്വിരാജ് ഉള്ള മറ്റേ ലൂസിഫർ എന്നാ ലൂസിഫർ ആണോ?
ആ ആ ലൂസി ലൂസിഫറിന്റെ പോസ്റ്റർ. ആ, ഞാൻ ചോദിക്കാണോ?
ലൂസിഫർ ആണോ പൃഥ്വിരാജ് ഉള്ള? ലൂസിഫർ ആണെന്ന് തോന്നുന്നു.
ആ, ലൂസിഫർ ആണോ?
ആണോ? അല്ലേ?
ലൂസിഫർ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ?
ഉണ്ട്.
ഏ കണ്ടത്.
ഉണ്ട്.
ഈ പോസ്റ്റർ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ലൂസിഫറിലെ ലൂസിഫറിലെ മോഹൻലാലിന്റെ ക്യാരക്ടറിന്റെ പേരറിയോ?
ഇല്ല.
ഇല്ല, അറിയത്തില്ല.
സ്റ്റീഫൻ ദേവസ്യ.
സ്റ്റീഫൻ ദേവസ്യ.
അത് സ്റ്റീഫൻ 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 കണ്ടല്ലേ? അല്ലേ? അല്ലേ?
ഏ, സ്റ്റീഫൻ ദേവസ്യ.
അതെ, ദേവസ്യ വന്നിട്ടില്ല, സ്റ്റീഫൻ അങ്ങനെയാ.
ഏ, സ്റ്റീഫൻ സ്റ്റീഫൻ ദേവസ്യ.
ആ, സ്റ്റീഫൻ ദേവസ്യ ഉണ്ടോ പടത്തിൽ?
വാലെന്നാ സ്റ്റീഫൻ കഴിഞ്ഞ വാലൻ ദേവസ്യ.
ദേവസ്യ എന്നല്ലേ? ആ, അറിയത്തില്ല.
അല്ല, ദേവസ്യ പക്ക.
ആ ആ പക്കാന്ന് തോന്നുന്നു. എനിക്കറിയില്ല, ഞാൻ ഓർക്കുന്നില്ല.
അപ്പൊ പിന്നെ ലൂസിഫറിന്റെ രണ്ടാം ഭാഗം ഇറങ്ങുന്നുണ്ട്. ഏതാ ഫിലിം അറിയോ?
എന്തോ രണ്ടാം ഭാഗമുണ്ടോ?
ലൂസി ലൂസിഫറിന്റെ രണ്ടാം ഭാഗം ഉണ്ട്, അറിയോ ഏതാന്ന്?
ഇല്ല.
രണ്ടാം ഭാഗം, ലൂസിഫറിന്റെ രണ്ട് രണ്ടാം ഭാഗത്തിനെ കുറിച്ച് കേട്ടിട്ടില്ല?
കേട്ടില്ല.
കേട്ടിട്ടില്ല, ഇതുവരെ കേട്ടിട്ടില്ല.
ഇല്ല.
ഏഹ് കേട്ടിട്ടില്ല.
ഇല്ല.
എമ്പുരാന്ന് പറഞ്ഞ പടത്തിനെ കുറിച്ച് അറിയോ?
ആ, കേട്ടായിരുന്നു, അത് കേട്ടായിരുന്നു.
അത് കേട്ടായിരുന്നോ?
ഇതിന്റെ ടൂ ആയിരുന്നു, അറിയത്തില്ല.
അത് ഇതിന്റെ രണ്ടാം ഭാഗമായിരുന്നു അറിയണ്ടായിരുന്നില്ല.
ഉം ഉം.
അത് എന്നാ റിലീസ് ആവാൻ പോണെന്ന് അറിയോ?
അതും അറിയില്ല.
ഇത് ആരാ ഡയറക്ട് ചെയ്തതെന്ന് അറിയോ ഈ പടം?
ആരാ? പൃഥ്വിരാജാണോ? ആ, പൃഥ്വിരാജ്.
പൃഥ്വിരാജ് ആണോ?
അതെ അതെ.
സ്ക്രിപ്റ്റ് റൈറ്റർ ആരാ?
അറിയില്ല. അറിയത്തില്ല.
ഇത് ആരാ ഡയറക്ട് ചെയ്തത് അറിയോ?
പൃഥ്വിരാജ് എന്നല്ലേ പറഞ്ഞേ?
അല്ല, അത് പറഞ്ഞത് സ്വന്തമായിട്ട് അറിയോ? അറിയില്ല. ഇത് എം പടത്തിൽ ഇത് പട- എമ്പുരാൻ എന്നാണ് പടത്തിന്റെ പേര്. അത് മാർച്ച് ഈ വരുന്ന മാർച്ച് ഇരുപത്തി ഏഴിനാണ് റിലീസ് ആവുന്നത്. ഇന്ന് അതിന്റെ ഒരു ടീസർ ഉണ്ട്, ഏഴ് മണിക്ക് ടീസർ ഇറങ്ങും. ലൂസിഫറിന്റെ സെക്കൻഡ് എഡിഷൻ ആയിട്ടുള്ള പാർട്ടാണ് വരുന്നത്. സീക്വൽ അല്ല, അതിന്റെ ഭാഗമായിട്ട് വരുന്ന തന്നെ പാർട്ടാണ് വരുന്നത്. ഇന്ന് മാർച്ച് ഇരുപത്തി ഏഴിന് റിലീസ്. ഓക്കെ, അതല്ല, ജസ്റ്റ് ഇത് ഇപ്പൊ ഈ ഫോട്ടോ കണ്ടിട്ടുണ്ടെങ്കിൽ ഏത് പോസ്റ്ററാണ്?
എന്തോ.
ഇതറി അറിയില്ല. ഈ പോസ്റ്റർ കണ്ടിട്ടില്ല.
ഇല്ല.
ഈ പോസ്റ്റർ കണ്ടിട്ടില്ലേ?
ഇല്ല ഇല്ല.
കണ്ടിട്ടില്ല, സത്യം കണ്ടിട്ടില്ല.
ആ ഈ പോസ്റ്റർ കണ്ടിട്ടുണ്ട്?
വീഡിയോ അപ്ലോഡ് ചെയ്യാ ബ്രോ. ആ, എമ്പുരാന്റെ ആണോ?
ഏതാണ്ട?
എമ്പുരാന്റെ ആണോ? അല്ലേ? ഇത് അല്ലല്ലല്ല.
ഉറപ്പ് പറ. ആ പിന്നെ ഏതാ പടം?
എന്തോ ബ്രോ, അറിയത്തില്ല.
അറിയത്തില്ല, അറിയത്തില്ല.
ഉം, അറിയത്തില്ല അറിയത്തില്ല.
നിങ്ങൾ രണ്ടാൾക്കാരേ ഉള്ളൂ, ബാക്കിയുള്ള
ഇല്ല ബ്രോ. ആ,
ജസ്റ്റ് ഒരു പോസ്റ്റർ കാണിച്ചാ. ഈ പോസ്റ്റർ കണ്ടിട്ട് ഏത് ഇതായ പറഞ്ഞ എമ്പുരാന് ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പ്.
എമ്പുരാനില്. ആ ഓ
എമ്പുരാൻ എന്ന റിലീസ് അറിയോ?
റിലീസ് ഇരുപത്തി ആറ് അല്ലല്ലേ, അറിഞ്ഞൂടാ. ജൂണാ ജൂലൈയിലാണ്.
ജൂണോ ജൂലൈയിലോ. ഇപ്പൊ എമ്പുരാൻ ഡയറക്റ്റ് ചെയ്തിട്ടുള്ള ആരാ?
വേറെ പൃഥ്വിരാജ്.
പൃഥ്വിരാജ്. എമ്പുരാൻ ഇതിന്റെ സീക്രപ്പ അറിയോ?
ഏ ലൂസിഫറിന്റെ.
എന്തിന്റെ? ലൂസിഫറിന്റെ.
ഇല്ല.
അറിയില്ല. ഇത് കണ്ടിട്ടില്ല, ഈ പോസ്റ്റർ കണ്ടിട്ടില്ല. ലൂസിഫർ കണ്ടിട്ടില്ല.
ആ, കണ്ടിട്ടുണ്ട്.
അതിന്റെ ഒരു സെക്കൻഡ് എഡിഷനാണ് എമ്പുരാന്.
ആ.
അറിയോ? ഡയറക്റ്റ് ചെയ്ത ആരാ അറിയോ? അറിയില്ല. ഓക്കെ, പോസ്റ്റർ കണ്ടിട്ടില്ല?
ഇല്ലെന്ന് തോന്നുന്നു.
കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല.
എനിക്കറിയില്ല. ഇല്ല.
ഇതൊരു പടത്തിന്റെ ഭാഗമായിട്ടുള്ള പോസ്റ്റർ കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല,
ഇല്ല. ഇല്ല, കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ഈ പോസ്റ്റർ എവിടെ കണ്ടിട്ടില്ല. ഇത് ഇതിലാരാ നിക്കണത് അറിയോ?
മോഹൻലാൽ അല്ലേ?
മോഹൻലാൽ. ഇത് മോഹൻലാലിനല്ലേ? ഈ പോസ്റ്റർ എവിടെ കണ്ടിട്ടില്ല.
ഞാൻ ഓർക്കണില്ല സത്യം പറഞ്ഞാ.
ആ ഇതൊരു പടത്തിൽ മലയാളത്തിലെ ഏറ്റവും റീച്ച് ആയിട്ടുള്ള, അതായത് നിലവിലെ ഏറ്റവും ഹൈപ്പുള്ള ഒരു പടത്തിന്റെ പോസ്റ്ററാണ്. അറിയില്ല. മോഹൻലാലിന്റെ ഇനി വരാനുള്ള പടത്തിന് ഏതെങ്കിലും പടത്തിന്റെ പേരറിയോ? അറിയില്ല.
എന്ത് എമ്പുരാനാ? അത് വരാതിരിക്കണല്ലേ?
ഏ
എമ്പുരാൻ വരാതിരിക്കണതല്ലേ?
എമ്പുരാൻ കേട്ടില്ല.
അല്ല, അത് വരാതിരിക്കണ പടമല്ലേ?
ആ എമ്പുരാൻ വരാതിരിക്കണ പടമാണ്. അതാണ് അത്.
അതല്ല, ഞാൻ കണ്ടിട്ടില്ല.
അത് അതല്ല, കണ്ടിട്ടില്ല. മോഹൻലാലിന്റെ വരാതിരിക്കണ പടം ഏതാ അറിയോ? എമ്പുരാൻ അല്ലാണ്ട് അറിയോ?
ഇല്ല ഇല്ല.
അറിയില്ല. മോഹൻലാൽ ലാസ്റ്റ് കണ്ട പടം ഏതാ?
ഏതാ?
എനിക്ക് ഓർമ്മയില്ല.
ഞാൻ ഓർമ്മ.
ഞങ്ങളങ്ങനെ പടമൊന്നും അധികം കാണത്തില്ല.
ലാസ്റ്റ് പണ്ട് ഏതൊക്കെ പണ്ട് പടം ഏതാ മോഹൻലാലിന്റെ? ബറോസ് കണ്ടിക്കണ?
ഇല്ല,
അത് അതിന് മുന്നേ മലൈക്കോട്ട വാലിബൻ കണ്ടിക്കണ? കണ്ടിക്കണ? നേര് കണ്ടിക്കണ?
ആ, അത് കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഞാൻ കണ്ടിട്ടില്ല.
നേര് കണ്ടിട്ടുണ്ട?
മറ്റേ ആ കണ്ണ് കാണാൻ പാടില്ലാത്ത വക്കീലൊക്കെ ആയിട്ട് അഭിനയിക്കണം.
ലൂസിഫർ കണ്ടിട്ടുണ്ടോ ആരെങ്കിലും?
ആ,
കണ്ടിട്ടുണ്ട്. അതില് മോഹൻലാലിന്റെ ക്യാരക്ടറിന്റെ പേരറിയോ?
ഓർക്കണില്ല.
എ- എനിക്കറിയില്ല സത്യം.
എനിക്കറിയില്ല, ഞാൻ ഓർക്കണില്ല.
ആ അതിന്റെ ഒരു സെക്കൻഡ് എഡിഷൻ ആയ എമ്പുരാന്, അതിന്റെ പോസ്റ്ററാണിത്.
അതിലാ അതല്ലേ ഞാൻ പറഞ്ഞത് എമ്പുരാൻ.
അതിന്റെ പോസ്റ്റർ ആണോന്ന് ഞാൻ ചോദിച്ചാൽ ഉറപ്പ് പറയണ്ടേ. അപ്പൊ അതിന് അതിന്റെ ഒരു ടീസർ ഇല്ലേ, ഇന്ന് വൈകിട്ട് ഏഴ് മണിക്ക് റിലീസ് ആവുന്നുണ്ട്. അതിനെ കുറിച്ചിട്ടും കേട്ടില്ലല്ലോ.
ഇല്ല.
ഇത് ഇത് ഡയറക്റ്റ് ചെയ്ത ആളാ ആരാ അറിയോ? ഏഹ് ഇത് ഡയറക്റ്റ് ചെയ്ത ആരാ? ഡയറക്ടർ ആരാ അറിയോ?
ഇല്ല. ഇല്ല.
അറിയോ? മലയാളത്തിലൊരു ഭയങ്കര ഒരു പാൻ ഇന്ത്യൻ ആക്ടറാണ് ഇത് ഡയറക്റ്റ് ചെയ്തത്. അറിയോ?
ആ മറ്റേ അയ്യോ, പൃഥ്വിരാജ്.
പൃഥ്വിരാജ്. അത് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഓടുന്നത് എല്ലാവരും. പൃഥ്വിരാജ്. അത് ലൂസിഫർ ഡയറക്റ്റ് ചെയ്തിട്ടുള്ള ആരാ?
പൃഥ്വിരാജ് അല്ലേ?
പൃഥ്വിരാജ് തന്നെ. ഉറപ്പാണോ?
ആ.
ആ അതറിയാ, അതറിയാ.
അതറിയാം.
അതിന്റെ സ്ക്രിപ്റ്റ് റൈറ്റർ ആരാ?
അതെനിക്കറിയില്ല.
തിരക്കഥാകൃത്ത് അറിയില്ല.
ഉം, അത്.
മോഹൻലാലിന്റെ പേരറിയോ അതില്? സ്റ്റീഫൻ നെടുമ്പള്ളി എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ആ, അത് കേട്ട്.
ആ ടോവിനോടെ ക്യാരക്ടറിന്റെ പേരറിയോ?
ആ, മറ്റേ രാം, എന്താ, ജിതിൻ രാംദാസ്.
ഒന്നും അറിയില്ല. ഓക്കെ,
ഞാൻ ഓർക്കുന്നില്ല.
ഇത് ഇത് ഇതെനിക്ക് അറിയത്തില്ല.
അറിയില്ല, കണ്ടിട്ടില്ല.
ഉം ഉം. ഉം ഉം.
ഏ
ഇല്ല ഇത് ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ആ ആ.
ഈ പോസ്റ്റർ കണ്ടിട്ടില്ല.
ഇല്ല. ഇത്
Empuraan.
Empuraan ഉറപ്പാ?
അതെ.
ഏ, ഉറപ്പാണ്. എമ്പുരാൻ കുറിച്ച് കേട്ടിട്ടേ ഇല്ല?
കേട്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ആ.
ആ. എമ്പുരാൻ ആരാ ഡയറക്റ്റ് ചെയ്തെന്ന് അറിയോ?
ഉം, ഇല്ല.
അറിയില്ല.
ഉം.
എമ്പുരാന്റെ ഫസ്റ്റ് പാർട്ട് ഉണ്ട്, അത് ഏതാണെന്ന് അറിയോ? അറി അറിയില്ല, കണ്ടിട്ടില്ല.
ഞാൻ കണ്ടിട്ടില്ല, സിനിമ കണ്ടിട്ട് ഞാൻ കണ്ടിട്ടില്ല.
എമ്പുരാനെ മൊത്തം കണ്ടിട്ടില്ല.
ആ?
എമ്പുരാൻ നടനാരാ?
മോഹൻലാലല്ലേ?
ആ, എമ്പുരാൻ വേറെ ആരെങ്കിലും നടന്മാരെ കുറിച്ചിട്ടൊക്കെ അറിയോ?
ഒന്നും.
ലൂസിഫർ കണ്ടിട്ടില്ല?
ആ, ഉണ്ട്, കണ്ടു.
കണ്ടിട്ടുണ്ട്. അതില് നടനാരാ?
മോഹൻലാൽ.
മോഹൻലാലിന്റെ കൂടെ അഭിനയിക്കണ ഏ, മോഹൻലാലിന്റെ ക്യാരക്ടറിന്റെ പേരറിയോ? അതിലത്തെ
ആ ക്യാരക്ടറിന്റെ പേര് അയ്യോ, അറിയായിരുന്നു, മറന്നുപോയി.
ഏത് ഏതെങ്കിലും ഫേമസ് ഡയലോഗ് അറിയോ?
ഉം.
ടോവിനോടെ ക്യാരക്ടറിന്റെ പേരറിയോ? അറിയോ?
മറന്നു. അറിയാം, പക്ഷെ മറന്നുപോയി.
എന്തോ?
ആ, മോഹൻലാലിന്റെ ക്യാരക്ടറിന്റെ പേരെന്താ?
മോഹൻലാലിനെ
അറിയോ?
കണ്ടിട്ട് കുറേ ആയി.
കണ്ടിട്ട് കുറേ. അതിന്റെ മ- ജി- ടോവിനോടെ ക്യാരക്ടറിന്റെ പേരറിയോ?
ടോവിനോട് ഓർക്കുന്നില്ല.
ജിതിൻ രാമദാസ് എന്നാണ് ടോവിനോടെ ക്യാരക്ടറിന്റെ പേര്.
ആ ആ അതെ അതെ.
മോഹൻലാലിന്റെ ക്യാരക്ടറിന്റെ പേര് സ്റ്റീഫൻ നെടുമ്പള്ളി.
സ്റ്റീഫൻ.
പിന്നെ ഖുറേഷി അബ്രാം, രണ്ട് ക്യാരക്ടർ ഉണ്ട്.
ആ, ഒത്തിരിയായി കണ്ടിട്ട്.
ആ.
ആ, റിലീസ് ഡേറ്റ് അറിയോ ഇതിന്റെ?
ഒത്തിരി.
March twenty seven.
Twenty seven. അത് അതിന്റെ ടീസർ ഇന്ന് ഇറങ്ങുന്നുണ്ട്. രണ്ട് മിനിറ്റിലുള്ള ഡ്യൂറേഷൻ വരുന്ന ടീസർ. അത് കേട്ടിട്ടുണ്ടായിരുന്നു? ടീസറിനെ കുറിച്ച് ഇന്ന് ഇറങ്ങുന്നത് കേട്ടിട്ടുണ്ടായിരുന്നോ?
കേട്ടിട്ടുണ്ടായിരുന്നു.
കണ്ടായിരുന്നോ?
ഉം.
അതും കേട്ടിട്ടില്ല.
ഉം.
അതിന്റെ പേരെന്താണ്?
എന്റെ ഒരു ആൽബിൻ.
ആൽവി പല മ- മോഹൻലാലിന്റെ പടങ്ങളൊന്നും കണ്ടിട്ടില്ല. ലാസ്റ്റ് പടം കണ്ടായിരുന്നോ മോഹൻലാലിന്റെ?
ലാസ്റ്റ് ഞാൻ അങ്ങനെ കണ്ടിട്ട് കൊറേ ആയി.
നേര് കണ്ടിട്ടുണ്ടോ?
ഇല്ല.
മ- മലൈക്കോട്ട വാലിബ.
അത് കണ്ടായിരുന്നു.
ആ, ബറോസ് കണ്ടിരിക്കണോ?
പക്ഷെ ആ, അതുകൊണ്ട്
കണ്ടു.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.